ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല, ആണേലൊരു മൈരുമില്ല. ഇനിയും കാലമില്ല, കാത്തിരിക്കാനാകുകില്ല, പുറത്തു പോകുവാൻ ക്ഷമയൊരു തരി ബാക്കിയില്ല. എനിക്ക് വേണ്ടതോ എനിക്ക് വേണ്ടതല്ല, ഞങ്ങൾക്ക് വേണ്ടത് നീ തരാൻ മടിച്ച് ഞങ്ങളേറെ കൊതിച്ച് അതിനെ എത്ര പേർ മരിച്ച് കണ്ട് കണ്ട് നീ ചിരിച്ച്. അല്ല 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 അല്ലലില്ല നാളതില്ല, ഇല്ല ഇല്ല വേടനില്ല, കഥ പറയുകില്ല. കാട് കട്ടവന്റെ നാട്ടിൽ ചോറ് കട്ടവൻ മരിക്കും, കൂറുകെട്ടവൻ ഭരിച്ചാൽ ഊര് കട്ടവൻ മുടിക്കും. പേര് കേട്ട പാമരന്മാർ പോരടിക്കുവാൻ വിളിക്കും, പേറ്റുനോവെടുത്ത തള്ളപ്പള്ളയിൽ കനൽ നിറയ്ക്കും. കൊടികൾ എത്ര പാറി കോട്ട കൊത്തളങ്ങളിൽ, അടിയാൻ കണ്ടതില്ല ഭാവി തന്റെ മക്കളിൽ. കാടുകെട്ടവന്റെ നാട്ടിൽ കാടുകെട്ടവന്റെ നാട്ടിൽ ചോറുകെട്ടവൻ മരിക്കും, കൂറുകെട്ടവൻ ഭരിച്ചാൽ ഊര് കെട്ടവൻ മുടിക്കും. പേര് കേട്ട പാമരന്മാർ പോരടിക്കുവാൻ വിളിക്കും, പേട്ടു നോവെടുത്ത തള്ള പള്ളയിൽ കനൽ നിറയ്ക്കും. കപടദേശവാദി നാട്ടിൽ മതജാതി വ്യാധി, തലവനില്ല ആദി, നാട് ചുറ്റിടാൻ നിന്റെ നികുതി. വാളെടുത്തവന്റെ കയ്യിലാണ് നാടുപാതി, വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി. നിർനിലങ്ങളിൽ അടിമയാരുടമയായി, നിലങ്ങളായിരം വേലിയിൽ തിരിച്ചതാര്, തിരിച്ച വേലിയിൽ കുലം മുടിച്ചത് എത്ര പേര്, മുതുകുകൂനി തലകൾ താണുമിനിയും എത്ര നാള്. നിർനിലങ്ങളിൽ അടിമയാരുടമയാര്, നിലങ്ങളായിരം വേലിയിൽ തിരിച്ചതാര്, തിരിച്ച വേലിയിൽ കുലം മുടിച്ചത് എത്ര പേര്, മുതുകുകൂനി തലകൾ താണുമിനിയും എത്ര നാള്. നീ പിറന്ന മണ്ണിൽ നിന്നെ കണ്ടാൽ വെറുപ്പ്, പണിയെടുത്തു മേനി വെയിൽ കൊണ്ട് കറുപ്പ്, നിന്റെ ചാളയിൽ എരിയുന്നില്ല അടുപ്പ്, പിഞ്ചു കുഞ്ഞ വള്ളരാ വയറിൽ കിടപ്പ്, രാത്രി പകലാക്കി പണിയെടുത്ത് നടുവൊടിഞ്ഞ് ചോര നീരാക്കി നീർ മുഴുവൻ വറ്റിവാർന്ന് നാടുനഗരമാക്കി കൂണ്ടു കൂടാരമാക്കി മണ്ണ് പൊന്നാക്കി പൊന്നു നിനക്കന്യമാക്കി പൊന്നു കേട്ട പിഴഞ്ഞു വീണ് ചോര തുപ്പി നീതി കേട്ടവൻ ഇരുട്ടറയിൽ തലതപ്പി പൊന്നും നീതിയും വിളച്ചെടുത്ത ഭൂമിയും പിടിച്ചു കേണ സ്വാമിയും വെളിച്ചമുള്ള ഭാവിയും നീ നേടിയില്ല എങ്കിലും നീ വാടിയില്ല. അഗ്നിയിൽ കുരുത്തു കണ്ണീരാഴിയിൽ കുളിച്ചു തുണ്ടു മണ്ണിനായി കൊതിച്ചു മണ്ണ് നിന്നെ ചതിച്ചു പിന്നിൽ ആരോ കളിച്ച് നീതി പണ്ടേ മരിച്ച്. കണ്ണിൽ കാണാത്ത ജാതി മത വേർപാട് യുഗങ്ങളായി തുടങ്ങി ഇനിയും എന്നെ വേട്ടയാട്, അടങ്ങി വെക്കുവാൻ അയ്യോ ഞാൻ പെട്ടപാട്, എന്റെ മുതുക് നിന്റെ വഞ്ചനയാൽ ഏറ്റുപാട്. ഞാൻ പാടനല്ല പറയനല്ല പുലയനല്ല നീ തമ്പുരാനുമല്ല ആണേലൊരു മയിരുമില്ല. ഇനിയും കാലമില്ല കാത്തിരിക്കാനാകുന്നില്ല, പുറത്തു പോകുവാൻ ക്ഷമയൊരു ബാക്കിയില്ല. എനിക്ക് വേണ്ടതോ എനിക്ക് വേണ്ടതല്ല ഞങ്ങൾക്ക് വേണ്ടത് നീ തരാൻ മടിച്ച് ഞങ്ങളേറെ കൊതിച്ച് അതിനെ എത്ര പേർ മരിച്ച് കണ്ട് കണ്ട് നീ തിരിച്ച്.
അല്ല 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 അല്ലലില്ല നാളതില്ല, ഇല്ല ഇല്ല വേടനില്ല, കഥ പറയുകില്ല. കാട് കെട്ടവന്റെ നാട്ടിൽ ചോറ് കെട്ടവൻ മരിക്കും, കൂറ് കെട്ടവൻ ഭരിച്ചാൽ ഊര് കെട്ടവൻ മുടിക്കും, വേര് കേട്ട പാമരനെ പോരടിക്കുവാൻ വിളിക്കും, വേര് നോവെടുത്ത തള്ള തള്ളയെ കനൽ നിറയ്ക്കും. കൊടികളെത്ര പാറിക്കോട്ട കൊത്തളങ്ങളിൽ അടിയാൻ കണ്ടതില്ല മാവി തന്റെ മക്കളിൽ, മാട്ടുപോയി നീ കറുത്ത പോർക്കളങ്ങളിൽ അടിമക്കേതിനം ചരിത്ര പുസ്തകങ്ങളിൽ. കപടദേശവാദി നാട്ടിൽ മത ജാതി വ്യാധി, തലവനില്ല ആദി നാട് ചുറ്റിടാൻ. കപടദേശവാദി നാട്ടിൽ മതജാതി വ്യാധി, തലവനില്ല ആദി നാട് ചുറ്റിടാൻ. നിന്റെ നികുതി വാളെടുത്തവന്റെ കയ്യിലാണ് നാട് പാതി, വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി. കപടദേശവാദി നാട്ടിൽ മതജാതി വ്യാധി, തലവനില്ല ആദി നാട് ചുറ്റിടാൻ. നിന്റെ നികുതി വാളെടുത്തവന്റെ കയ്യിലാണ് നാട് പാതി, വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി. എഴുതിയ വരിയിലധിക പകുതി ഞാൻ നേട്ട ചതി. കണ്ണിലൊരു തരിമതി, ഒരു തരിമതി തരിമതി.